വി യം കുട്ടി മാപ്പിളപ്പാട്ടിന്റെ സൗഭാഗ്യം.
മാപ്പിളപ്പാട്ടിന്റെ കമ്പത്തിന്റിമ്പത്തിൽ വമ്പ് തികച്ചോരാ വി യം കുട്ടി മാഷിന്റെ സംഘത്തിന്റെ ആരംഭം തൊട്ടിങ്ങ് ഇശലിൽ മികച്ചോരാ. ഒപ്പന കോൽക്കളി കെസ്സ് പടപ്പാട്ട് മിശ്രണം തീർത്തോരാ സർക്കിട്ടും ഒപ്പം ചരിതങ്ങൾ പ്രാർത്ഥന ശൃംഗാരം കൂട്ടിപ്പിരിച്ചോരാ. മുസ്ലിയാർ ഉണ്ണീനുമിത്ത ചുക്കുട്ടിയിൽ മുഹമ്മദ് കുട്ടി പിറന്നു വളർച്ചയിൽ മാപ്പിളപ്പാട്ടിമ്പം ഉള്ളം തള്ളിച്ചയിൽ മായിക ലോകം പണിതു വളർച്ചയിൽ ഇശലിൽ മെരുക്കി വിട്ടു ഫാത്തിമക്കുട്ടി ഒറ്റപ്പിലാക്കലിട്ടു. മാപ്പിളപ്പാട്ടിന്റെ കമ്പത്തിന്റെ ഇമ്പത്തിൽ വമ്പ് തികച്ചോര വി യം കുട്ടി മാഷിന്റെ സംഘത്തിന്റെ ആരംഭം തൊട്ടിങ്ങ് ഇശലിൽ മികച്ചോരാ. പഠനം പത്താം തരം കടന്നുടനെ കുട്ടി പാടി പ്രശസ്തിയാർജിച്ചു വി യം കുട്ടി. പാട്ടിന്റെ ഒരു ട്രൂപ്പും സ്വന്തമൊരു കൂട്ടി പടർന്നു 54 മുതൽ പാട്ടൂട്ടി ജൈത്രയാത്ര തുടങ്ങി പാട്ടിന്റെ പുതു ചരിത്രങ്ങളിൽ തിളങ്ങി. ആറു പതിറ്റാണ്ട് മാപ്പിളപ്പാട്ടിന്റെ അർപ്പണ കർമ്മത്തിനുണ്ട് മികവിന്റെ അംഗീകാരം അക്കാദമി തലത്തിന്റെ അണഞ്ഞു ഡോക്ടറേറ്റും കോഴിക്കോടിന്റെ പാട്ടെഴുത്തേറെയുണ്ട് പല വിധത്തിൽ പറയാനായിരമുണ്ട്. മാപ്പിളപ്പാട്ടിന്റെ കമ്പത്തിന്റെ ഇമ്പത്തിൽ വമ്പ് തികച്ചോര വി യം കുട്ടി മാഷിന്റെ സംഘത്തിന്റെ ആരംഭം തൊട്ടിങ്ങ് ഇശലിൽ മികച്ചോരാ. KSN അക്കാദമിയിൽ പുരസ്കാരം കേള് മാപ്പിള സ്റ്റഡീസിന്റെ അംഗീകാരം കഥാകാരൻ സുൽത്താൻ മാലപ്പാട്ട് ആവിഷ്കാരം കനമുറ്റ ലേഖനങ്ങളുടെ അവതാരം. മാപ്പിളപ്പാട്ടിൻ ലോകം ഹൃദിയതല്ലോ മലയാളത്തിൻ സൗഭാഗ്യം. മാപ്പിളപ്പാട്ടിന്റെ കമ്പത്തിന്റെ ഇമ്പത്തിൽ വമ്പ് തികച്ചോര വി യം കുട്ടി മാഷിന്റെ സംഘത്തിന്റെ ആരംഭം തൊട്ടിങ്ങ് ഇശലിൽ മികച്ചോരാ. ഒപ്പന കോൽക്കളി കെസ് പടപ്പാട്ട് മിശ്രണം തീർത്തോരാ സർക്കിട്ടും ഒപ്പം ചരിതങ്ങൾ പ്രാർത്ഥന ശൃംഗാരം കൂട്ടി പിരിച്ചോരാ.